നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് കമൻറ്റിൽ വന്ന ഒരു ചോദ്യം, അതുകൂടാതെ നമ്മുടെ അടുത്ത് നോക്കാൻ വന്ന ഒരാൾ പറഞ്ഞൊരു കാര്യവുമാണ്. അതായത് പ്രോഗ്രാമുകൾ കാണാറുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, പ്രോഗ്രാം കണ്ടിട്ട് എന്ത് തോന്നി? ഇതെല്ലാം പരസ്യമല്ലേ എന്നാണ് ചോദിക്കുന്നത്. പരസ്യം കാണിക്കുകയാണ്. അപ്പോൾ പരസ്യം കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഓരോ ദുഃഖ ദുരിതങ്ങൾക്കും അറുതി വരുത്തുന്നതിന് ഈശ്വര വഴിയിൽ മാർഗമുണ്ട് എന്നല്ലേ? അപ്പോൾ ആൾ പറയുന്നു, നമ്മൾ ഒരുപാട് വോയിസൊക്കെ കേൾപ്പിക്കാറുണ്ട്, അതൊക്കെ കേൾപ്പിക്കുമ്പോൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് എഴുതി, അതായത് വെറുതെ സൂത്രങ്ങൾ കാണിക്കുകയാണ്. ഞാൻ ആളോട് പറഞ്ഞു, നിങ്ങൾ ലോകത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടോ? അതും ഈ സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തം അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, അതിനേക്കാൾ ഉപരിയായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല. അങ്ങനെ ഒരു സംഘടന, ഒരു പൈസ മുടക്കില്ലാത്ത ഒരു സംഘടന. ആ സംഘടനയിൽ തന്നെ ഒരുപാട് പേര് അനുഭവം കിട്ടിയ, പൂജാപരിഹാരം ചെയ്ത് ജീവിതത്തിൽ രക്ഷപെടിയ ഒരുപാട് ആളുകൾ. അതോടൊപ്പം തന്നെ ഏതൊരാളെയും രക്ഷപ്പെടുത്തുന്നതിന് ജാഗരൂകരായിരിക്കുന്ന സനാതനധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തകർ, ഇവരെല്ലാം കൂട്ടായ്മയായി ഒന്ന് ചേർന്നുകൊണ്ട് ലോകത്തിൽ ജനങ്ങൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി 27 ക്ഷേത്രങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് തീർത്ഥാടനമെല്ലാം നടത്തുമ്പോൾ അതൊന്നും ചിന്തിക്കാനുള്ള മൂള വർക്ക് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. പറയുന്നു, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇദ്ദേഹം വലിയ ധനാഢ്യനായിരുന്നു, ഒരുപാട് ആസ്തിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ടു. ഇനിയുള്ള കാലം മകളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് അതിലൂടെ ജോലി ലഭിച്ചിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. 60 വയസ്സിന് മുകളിൽ പ്രായമായി. അപ്പം അത്രയും ഹതാശനായി കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കുന്ന കുനിഷ്ഠ ചോദ്യത്തിന് മാത്രം ഒരു കുറവില്ല. അതേപോലെയാണ് കഴിഞ്ഞൊരു ദിവസം ഒരു ഡോക്ടർ വന്നു. അദ്ദേഹത്തിൻ്റെ മകന് മെൻ്റലാണ്, 23 ആവാഹന പൂജ നടത്തിയ ആളാണ്. അപ്പോഴും നമ്മുടെ അടുത്ത് വന്നപ്പോൾ ചോദിക്കുന്നതൊക്കെ ചെയ്താൽ ശരിയാവുമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ തിരിച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ആൾക്ക് ഉത്തരവില്ല. അപ്പോൾ ഇവരെല്ലാം വലിയ പഠിപ്പിസ്റ്റുകളാണ്. പക്ഷേ ഒരു സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങൾക്ക് തോന്നുന്ന മൂള പോലും ഇവർക്ക് വർക്കാവുന്നില്ല. ഇത് തന്നെ കൊറോണയ്ക്ക് മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു. നമുക്ക് ഏകദേശം 1.5 വർഷം വരെ പൂജ ബുക്കിംഗ് ഉണ്ടായിരുന്നു. വരുന്നവർക്കെല്ലാം കാര്യങ്ങൾ ഗ്രഹിച്ചിട്ട് തന്നെ വരുന്നത്. ഇപ്പോൾ വരുമ്പോൾ ഇതെന്തോ വെളിവും ബോധവും ഇല്ലാത്ത പോലെയുള്ള ഒരു രീതികളാണ്. ഇപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ ഒരു ആശുപത്രിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് ലക്ഷങ്ങൾ കൊടുക്കണം, ചിലപ്പോൾ കോടികൾ കൊടുക്കണം, അവസാനം മൂക്കിൽ പഞ്ഞു വെച്ച് കിടത്തി കൊണ്ടുവരും. ആ സമയത്ത് ഒരു പരാതിയും പരിഭവമില്ലുള്ള കിടപ്പാടം പോലും പോയിട്ടുണ്ടാകും. ഇവിടെ നമ്മൾ പറയുന്ന ഒരു നിവൃത്തിയില്ലാതെ വരുന്നവരോട് ആദ്യമായിട്ടൊരു ചരട് ജപിച്ച് കെട്ടാം, 100 രൂപയുടെ മുടക്കുള്ളൂ. അതിനുശേഷം ഒരു ഏലസ് വാങ്ങി ധരിക്കാം. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്തു പോകുമ്പോൾ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ പൈസ ഉണ്ടാക്കിയിട്ട് ഒന്ന് ആവാഹന പൂജ നടത്താം. അതിന് 56,000 രൂപയാണ്. പക്ഷേ 56,000 ഇട്ട് പേടിക്കേണ്ട ആവശ്യമുണ്ടോ? 2008 ഇവിടെ 60,000 രൂപയായിരുന്നു. അന്നത്തെ 60,000 രൂപയുടെ വില ഒന്ന് ആലോചിച്ച് നോക്കിയേ. അന്ന് എൻ്റെ നാട്ടിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് 10,000 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ 6 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാം. 6 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചാൽ ഇന്ന് എൻ്റെ നാട്ടിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് 5 ലക്ഷം രൂപയുണ്ട്. അപ്പോൾ 6 5 30 ലക്ഷം രൂപ. അപ്പം മൂല്യമാണ് കണക്കൂട്ടുന്നത്. ഇനി സ്വർണ്ണമാണെങ്കിൽ കണക്കൂട്ടുന്നെങ്കിലോ 6,000 7,000 രൂപയായിരുന്നു ഒരു പവൻ സ്വർണ്ണത്തിന്. അപ്പോൾ ഏകദേശം 10 പവൻ സ്വർണം വാങ്ങാം. ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 55,000 രൂപ കൊടുക്കണം. അപ്പോൾ ശരിക്കും അന്നത്തെ ഇന്നത്തെ കൂടി കണക്ക് കൂട്ടുക. അപ്പോൾ ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള മൂള നഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണം ഒരുപാട് സമുദായ സംഘടനകൾ, മതസംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ ഈ ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ബഹളം വയ്ക്കും. അങ്ങനെ ബഹളം വയ്ക്കുമ്പോൾ ഒരുപാട് ആളുകൾ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ അതൊരു വികാരമാണെന്ന് പറഞ്ഞു. എന്തിനാ വികാരം കൊണ്ട് പോയിട്ട് വല്ല ഗുണമുണ്ടോ? പ്രത്യേകിച്ചൊരു ഗുണമില്ല. പക്ഷേ ആ വികാരം ഇപ്പം നമ്മൾ തന്നെ പറയും എല്ലാം കഥകളാണ്. അതായത് നമ്മുടെ മഹർഷിമാർ ഈശ്വര വഴിയിലൂടെ കാണിച്ചു തന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ, അതിലേക്ക് ഈശ്വരനിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളാണ് കാണിച്ചത്. അപ്പോൾ ഓരോ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഓരോ ദേവതയ്ക്ക് ഓരോ നിവേദ്യം കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നു. ഇപ്പം നമ്മളൊരു ആശുപത്രിയിലേക്ക് വിശ്വാസത്തോടുകൂടി പോകുന്ന പോലെ തന്നെയാണ് ക്ഷേത്രാങ്കണത്തിലേക്കും വിശ്വാസത്തോടുകൂടി വരുന്നു, ചെറിയ പൈസയ്ക്ക് വഴിപാട് ചെയ്യുന്നു, നല്ല റിസൾട്ട് ലഭിക്കുന്നു. അപ്പോൾ ഈ റിസൾട്ട് ലഭിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് മഹർഷിമാർ പറഞ്ഞു തന്ന കഥ അവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോൾ മഹർഷിമാർ എന്തിനു വേണ്ടിയാണ് കഥ പറഞ്ഞു തന്നത്? നമുക്കൊരു ദൈവം എന്ന് പറയുന്ന ആ ഒരു ശക്തിയെ നമ്മുടെ മുമ്പിൽ ഇപ്പം മഹാവിഷ്ണുവിനെ മഹാദേവനെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി കാണിക്കാൻ പറ്റുമോ? അങ്ങനെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ശക്തിയെ ആരാധിക്കുന്നതിന് വേണ്ടി ആ ചൈതന്യങ്ങളെ കൃഷ്ണശിലകളിലേക്ക്, കൃഷ്ണശില കരിങ്കല്ലിലേക്ക് അതിന് രൂപഭാവങ്ങൾ വരുത്തി അതിലേക്ക് താന്ത്രിക ശക്തിയുള്ള തന്ത്രിമാർ ആവാഹിച്ച് ചൈതന്യത്തെ കയറ്റി പിന്നീട് സാധാരണക്കാർക്ക് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് രക്ഷ നേടുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രാരാധന. അപ്പോൾ ആവാഹന പൂജ നടത്തുന്നതോ നമുക്കിപ്പോൾ ടോണിക്ക് കഴിക്കുന്നതാണ്, അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുന്നതാണ് ആരോഗ്യത്തിന്. ഇപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗം മാറ്റുക, അതാണ് ശരിക്കും ആവാഹന പൂജ. അപ്പോൾ പലർക്കും ഇതൊന്നും ഇതേവരെ മനസ്സിലായില്ല. ആശുപത്രിയിൽ എത്ര വേണമെങ്കിലും ചിലവഴിക്കും. അപ്പോൾ ഭയങ്കര യുക്തിവാദമാണ്. ഇത് ഞാനും ഏറ്റവും കൂടുതൽ യുക്തി പറയുന്ന ജ്യോത്സ്യനാണ്. അല്ല ചുമ്മാ ചുമ്മാ ജ്യോത്സ്യം പറയുന്ന പോലെ അതെല്ലാം ചുമ്മാ ചുമ്മാ, പിന്നെ എന്തിനാ ജ്യോത്സ്യനായിട്ടിരിക്കുന്നത്? അതിന് മാത്രം ഉത്തരവില്ല. അപ്പോൾ പറയും എനിക്ക് സമൂഹത്തിലെ മണ്ടത്തരങ്ങൾ മാറ്റുന്നതിന് വേണ്ടി. ഇപ്പോൾ മണ്ടത്തരമൊക്കെ മാറ്റി ഓരോരുത്തർ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മന്ദബുദ്ധി കുട്ടികൾ മുതൽ പലവരെയും പറ്റിക്കുന്ന പല സമ്പ്രദായം പറയണ കേട്ടാലെന്താ, തേൻ പുരട്ടിയ വാക്കുകളുമായിട്ട് വരുന്നു, കബളിപ്പിക്കുന്നു. അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാമ മാധ്യമക്കാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവിടെ നടക്കുന്ന എന്തൊരു അനീതിയും അഴിമതിയും എല്ലാം വളരെ തേൻ പുരട്ടിയ വാക്കുകൾ കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കും. മറിച്ച് നമ്മൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്, ജനങ്ങൾ നമ്മളാണ് ആവശ്യക്കാർ. നമുക്ക് നമ്മുടെ സമയം, അതുപോലെ ദിവസം, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇതെല്ലാം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നു. നമ്മുടെ കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് നല്ല ജോലി നേടി വിദേശങ്ങളിലൊക്കെ പോയിട്ട്, ഇപ്പോൾ ഞാൻ വിദേശത്തേക്ക് പോകാൻ പറയുന്നതിൻ്റെ കാരണം എന്താ, എല്ലാവരും ക്രിസ്ത്യാനി കുട്ടികളും മുസ്ലിം കുട്ടികളൊക്കെ പഠിച്ച് അവർ പെറ്റിടുമ്പോൾ വിദേശത്ത് പോയി പൈസ ഉണ്ടാക്കണമെന്നുള്ള ചിന്തയോടുകൂടിയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഹൈന്ദവ കുട്ടികളും, നമുക്കിവിടെ ജാതി മതമൊന്നുമില്ല, എന്നിരുന്നാലും ഹൈന്ദവ കുട്ടികളാണ് വളരെ പിന്നിലേക്ക് പോകുന്നത് സമ്പാദ്യം ഉണ്ടാക്കുന്ന കാര്യത്തിൽ. അപ്പോൾ അതിനൊക്കെ എല്ലാം സമ്പാദ്യശീലം വളർത്തുന്നതിനും നമ്മുടെ രോഗദുരിതങ്ങളും അതേപോലെ ദാരിദ്ര്യവും എല്ലാം മാറ്റുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജ്യോതിഷവും. അതേപോലെ തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമെന്ന ഒരു യാഥാർത്ഥ്യം അറിയുക. അതിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നാളെ നല്ലൊരു ജ്യോത്സ്യനാകാം. അതിന് വേണ്ടിയിട്ട് പുതിയതായിട്ട് ഉടൻ തന്നെ അടുത്ത ബാച്ച് ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ എത്ര നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിലും സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അംഗങ്ങളാകുന്നതിന് യാതൊരുവിധ പ്രവേശന ഫീസും മാസം വരികയില്ല. ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ജില്ലകളിലും സനാതനധർമ്മ സംഘത്തിൻ്റെ യൂണിറ്റുകളുണ്ട്, താലൂക്ക് സമിതികളുണ്ട്, പഞ്ചായത്ത് സമിതികളുണ്ട്. അതിലൊക്കെ അംഗങ്ങളായിട്ട് എല്ലാ മാസത്തിലും ആയില്യം ഉത്സവമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് തീർത്ഥാടനത്തിലേക്ക് പങ്കെടുക്കാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകുന്നു. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ അശ്രാന്ത പരിശ്രമം നടത്തുന്നത് എന്നൊരു യാഥാർത്ഥ്യം അറിയുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച തമ്മിലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അതുകൊണ്ട് പരസ്യമാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട. നമുക്ക് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ സ്വയം രക്ഷപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ വീടുകളിൽ കൊളുത്തുന്ന സന്ധ്യാവിളക്കിലെ തിരി, ഒരു തിരി, 3 തിരി, 5 തിരി ആ രീതിയിലേക്ക് മാറ്റി കത്തിച്ച് മുന്നോട്ട് പോയാൽ പോലും പറയുന്ന വ്യത്യാസം സ്വയം മനസ്സിലാക്കാം. പിന്നെ സ്വയം വീടുകളിൽ ചെയ്യുന്ന അടുക്കള മുത്തശ്ശി കർമ്മം, അതേപോലെ സ്വയം ഭവനങ്ങളിൽ ചെയ്യുന്ന പ്രേതബലി, അതായത് വാസ്തുബലി, അങ്ങനെ ചെറിയ ചെറിയ കർമ്മങ്ങളിലൂടെ പറയുന്ന കാര്യങ്ങളുടെ സത്യസന്ധത നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഈ പറയുന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് യുക്തിവാദമൊക്കെ വേണം, നല്ലതാണ്. പക്ഷേ യുക്തിവാദം എന്നാൽ നമുക്ക് തെളിയിക്കാൻ കഴിയുന്നതാണ് യുക്തിവാദം. അപ്പോൾ ഇവിടെ എല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല മാജിക്കാരൻ്റെ മാജിക്കല്ല ഇവിടെ കാണിക്കുന്നത്. ഇപ്പം മെൻ്റലുള്ള ആളുകൾക്കൊക്കെ മെൻ്റലൊക്കെ മാറ്റി കൊടുത്തു കഴിയുമ്പോഴും ഞങ്ങൾക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അതെന്താ അത്? അതുപോലെ കടം കയറി ചാവാൻ പോയവനൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് നല്ല സമ്പന്നതയിലേക്ക് വിടുമ്പോഴും പറയും ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതെല്ലാം തെളിവോടുകൂടി കാണിച്ചു തന്നിട്ടും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? അതുകൂടി ഒന്ന് വിശദമാക്കിയാൽ. ഒരുപാട് കളകമൻറ്റുമായിട്ട് ഈ പാരമ്പര്യവാദികളായ ജ്യോതിഷികളൊക്കെ വരും കേട്ടോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണം. അതേപോലെ വലിയ നിരീശ്വരവാദം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഭയങ്കര വിപ്ലവം എന്ന് പറയുന്നത്, അവരൊന്നും ഇവിടെ ജീവിക്കേണ്ടവരല്ലായിരുന്നു, അവരൊക്കെ ഉത്തര കൊറിയയിൽ പോയി ജനിക്കേണ്ട ആൾക്കാരായിരുന്നു. അപ്പോഴാണ് അവർക്ക് ശരിക്കുമുള്ള കമ്മ്യൂണിസം അല്ലെങ്കിൽ ഈ നിരീശ്വരവാദത്തിൻ്റെ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഇവിടെ എല്ലാവരും ജീവിക്കേണ്ടത് എന്തായാലും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഞാനീ പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.